ഒരു കൊടുങ്കാടിനടുത്തുള്ള ഒരു കൊച്ചു വീട്ടിൽ ഒരു മുത്തശ്ശിയും അപ്പു എന്നൊരു കുട്ടിയും താമസിച്ചിരുന്നു. ഇന്ന് പതിവില്ലാത്ത ശക്തമായ മഴയും കാറ്റും ഇടിമിന്നലുമുണ്ട്. അപ്പു പറഞ്ഞു, മുത്തശ്ശി, ഇന്ന് എനിക്ക് ഈ കഥ പറഞ്ഞു തരണം. അന്നലെ കൊടുകാട്ടിൽ ജീവിച്ചിരുന്ന പല രൂപങ്ങളും സ്വീകരിക്കാൻ ശക്തിയുള്ള ആ ഓടിയന്റെ കഥ. ശരി മോനെ, ഇന്ന് ആ കഥ ഞാൻ പറയാം. പക്ഷെ അത് വെറുമൊരു ഓടിയനല്ല. ഒരു നാടിനെ ഭയത്തിന്റെ മുന്നിൽ നിർത്തിയ കൊടും ക്രൂരനായ ഓടിയന്റെ കഥ. ഒരു ദിവസം നമ്മുടെ ഈ കരിമ്പാറ കാട്ടിൽ ഒരു മുൻഷി തപസ്സിരുന്നു. അങ്ങനെയിരിക്കെ അതുവഴി പോയ മുത്തയ്യ എന്നു പറയുന്ന ഒരാൾ അറിയാതെ മുൻഷിയുടെ തപസ്സു മുടക്കി. അതിന് മുൻഷി അവനെ ശപിച്ചു, നീ മനുഷ്യനായി ജീവിക്കില്ല, ഓരോ നിമിഷവും നീ പല മൃഗങ്ങളായി മാറും. ആശാപം കിട്ടിയ മുത്തയ്യ വീട്ടിലേക്ക് പോയത് ഒരു കാട്ടുപോത്തിന്റെ രൂപത്തിലാണ്. ആ രൂപം കണ്ട് ഭയന്ന് അവന്റെ കുട്ടികൾ അവന്റെ അടുത്തേക്ക് പോയില്ല. അതിനുശേഷം അവനൊരു ഓടിയനായി ജീവിച്ചു. ഈ നാടിനോട് അവന് ശത്രുത തോന്നി, ജനങ്ങളോടും. ആരും രാത്രിയിൽ വെളിയിലിറങ്ങതായി. ആ കഥ പറഞ്ഞു തീരും മുമ്പ് തന്നെ വെളിയിൽ ആരോ ഓടിവന്നു. മുത്തശ്ശിയോട് എന്തോ പറഞ്ഞു. അവൻ കാട്ടിലൂടെ കൂട്ടിക്കൊണ്ടുപോയി. ഭയപ്പെടുത്തുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ അവന്റെ രൂപവും ഭാവവും മാറാൻ തുടങ്ങി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അതൊരു ഓടിയനായിരുന്നു.